മലയാളത്തിന്റെ യുവതി യുവാക്കളെ, നിങ്ങൾ ഉണർന്നില്ലേ? വലിയൊരു ആരവം കേൾക്കുന്നു. ലോകമൊന്നാകെ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് ഒഴുകിയെത്തുന്നതിന്റെ പെരുമ്പറ ശബ്ദമാണ് ആ മുഴങ്ങി കേൾക്കുന്നത്. നമ്മൾ എന്താണോ ആവാൻ ആഗ്രഹിച്ചത്, ആ തലത്തിലേക്ക് നമുക്ക് കുതിച്ചു മുന്നേറാനുള്ള എല്ലാ അവസരങ്ങളും വന്നിരിക്കുന്നു. നമ്മൾ ഉണരുക. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, ആരോഗ്യം, വിദ്യാഭ്യാസം, വ്യവസായം, കൃഷി, സ്പോർട്സ് എന്ന് വേണ്ട സാംസ്കാരികം, എന്ത് തലത്തിലാണോ നമ്മൾ ആഗ്രഹിച്ചത്, ഏത് തലത്തിലേക്കും നമുക്ക് വികസിച്ച് മുന്നേറാനുള്ള എല്ലാ അവസരങ്ങളും വന്നിരിക്കുന്നു. കാരണം ലോകത്ത് നിന്ന് നാനാ മേഖലകളിലും നിന്ന് ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് ഇൻവെസ്റ്റ്മെന്റിന് തയ്യാറായിരിക്കുന്നു. അതിനാൽ ഒരുപാട് വികസന സാധ്യതകളും ജോലി സാധ്യതകളും നമുക്ക് വന്നിരിക്കുന്നു. നമ്മൾ അന്യനാടുകളെ തേടി പോകേണ്ടതില്ല. നമ്മൾ മനസ്സ് വച്ചാൽ മാത്രം മതി. നമ്മുടെ നാട്, ദൈവത്തിന്റെ സ്വന്തം നാട്, പുതിയ നവകേരളത്തിലേക്ക് കുതിക്കുകയാണ്. എല്ലാവരും ആർത്തിരമ്പുക, ആഘോഷിക്കുക.